ഇസ്രായേൽ ഹൂത്തി വിഷയത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പൊ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഹൂത്തികൾ ഇസ്രായേലിലേക്ക് ഒരു ബാലിസ്റ്റിക് മിസൈലൊക്കെ അയച്ചിരുന്നു. നമുക്കെല്ലാവർക്കും തന്നെ അത് അറിയാവുന്നതാണ്. ആ ഒരു ബാലിസ്റ്റിക് മിസൈലൊക്കെ ഹൂത്തികൾ അയച്ച സമയത്ത് നമ്മുടെ കേരളത്തിലെ സകല കേരള ഹമാസോളികളും വളരെ വലിയ ആഘോഷത്തിലൊക്കെയായിരുന്നു. അന്ന് ആഘോഷിച്ച സകല തീവ്ര ചിന്താഗതിക്കാരും മൗദൂദികളും സുടുകളും ജിഹാദികളും എന്തെങ്കിലുമൊക്കെ ഒന്ന് പിടിച്ചു നിന്നുകൊണ്ട്, എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ചാരി നിന്നുകൊണ്ട് ഇപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്ന വാർത്തകൾ കേട്ടോളൂ, ഇരവാദമുന്നയിച്ച് തുടങ്ങിക്കോളൂ. ഇസ്രായേലി സൈന്യം മറുപടി കൊടുത്തിരിക്കുന്നു. ശക്തമായിട്ടുള്ളൊരു മറുപടി ഹൂത്തികൾക്ക് കൊടുത്തിരിക്കുന്നു. നമുക്കൊക്കെ തന്നെ അറിയാം, ഈ ഹൂത്തികൾ ഇസ്രായേലിലേക്ക് ഈ ബാലിസ്റ്റിക് മിസൈൽ അയച്ചിട്ട് അതിന്റെ ഉത്തരവാദിത്വവും അങ്ങ് ഏറ്റെടുത്തിരുന്നു. ഓ, ഞങ്ങളാണ് അതൊക്കെ ചെയ്തത് എന്ന്. ആ ഒരു സമയം മുതൽ നമ്മളെല്ലാവരും തന്നെ ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന സകല ആളുകളും കാത്തിരിക്കുകയായിരുന്നു, ഹൂത്തികൾക്ക് ഏത് തരത്തിലുള്ള മറുപടിയാണ് ഇസ്രായേൽ കൊടുക്കാൻ പോകുന്നത് എന്ന്. നമ്മളൊക്കെ പ്രതീക്ഷിച്ചതിനേക്കാൾ പതിന്മടങ്ങ് മുകളിൽ നിന്നുകൊണ്ട് തന്നെ ഇസ്രായേൽ ഈ സൈന്യം ഹൂത്തികൾക്ക് മറുപടി കൊടുത്തിരിക്കുന്നു. ഈ ഒരു സന്ദർഭത്തിൽ സകല ആളുകളും ഓർക്കണം, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ ബാലിസ്റ്റിക് മിസൈല് ഹൂത്തികൾ ഇസ്രായേലിലേക്ക് അയച്ച സമയത്ത് പ്രതിരോധ മന്ത്രി, ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ഒരു ഉറച്ച പ്രഖ്യാപനം നടത്തിയിരുന്നു. ഞങ്ങൾക്ക് ഒരു ദൂരവും വിദൂരമല്ല, ഞങ്ങളുടെ കയ്യെത്താത്ത ഒരു സ്ഥലവുമില്ല എന്നൊരു ഉറച്ച പ്രഖ്യാപനം നടത്തിയിരുന്നു. ആ പ്രഖ്യാപനം പോലെ തന്നെ നടന്നിരിക്കുന്നു. ഹൂത്തികളുടെ യമനിലെ പ്രധാനപ്പെട്ട ഹുദൈദ തുറമുഖം ഇസ്രായേലി സൈന്യം ആക്രമണം നടത്തിയിരിക്കുന്നു. ഹുദൈദ തുറമുഖം എന്ന് പറയുന്നത് ഹൂത്തികളെ സംബന്ധിച്ച് വളരെ വളരെ പ്രധാനപ്പെട്ടൊരു തുറമുഖമാണ്. ഈ തുറമുഖത്തേക്ക് 1800 കിലോമീറ്റർ അപ്പുറമുള്ള ഹുദൈദ തുറമുഖത്തേക്ക് ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾ, ഒന്നും രണ്ടും വിമാനങ്ങളല്ല, ഡസൻ കണക്കിന് യുദ്ധവിമാനങ്ങള്, ഇന്ധനം നിറയ്ക്കുന്ന വിമാനങ്ങള്, ചാരവിമാനങ്ങള് ഹുദൈദ തുറമുഖത്തേക്ക് പറന്നിറങ്ങി വലിയ ആക്രമണം നടത്തിയിരിക്കുന്നു. ഈ നമ്മളൊക്കെ തന്നെ തിരിച്ചറിയേണ്ടത്, ഈ ഇവിടെയുള്ള സകല കേരള ഹമാസോളികളും തിരിച്ചറിയേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമുണ്ട്. ഇസ്രായേൽ ഈ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ അത്യാധുനിക ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഭീകരർക്കെതിരെ വലിയ ആക്രമണങ്ങൾ നടത്തുന്നത്. അതായത് യുദ്ധവിമാനങ്ങൾക്കൊപ്പം ഇന്ധനം നിറയ്ക്കുന്ന വിമാനങ്ങളും ഒപ്പമുണ്ട്. ഇന്ധനം എവിടെ നിന്ന് തീരുന്നു? ആകാശത്ത് നിന്ന് തീരുമ്പോൾ ആകാശത്ത് നിന്ന് തന്നെ ഇന്ധനം നിറയ്ക്കുന്ന അത്യാധുനിക സംവിധാനങ്ങളോടുകൂടിയ ഇസ്രായേലിൽ ഈ ഹുദൈദ തുറമുഖത്തേക്കൊക്കെ പറന്നിറങ്ങുന്നത്. 1800 കിലോമീറ്റർ അപ്പുറം പോയിട്ട് ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങള് ഹൂത്തികളുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളൊക്കെ തകർക്കുന്ന തരത്തിലുള്ള വലിയ ആക്രമണങ്ങൾ നടത്തിയിരിക്കുന്നു. ഈ ഹുദൈദ തുറമുഖത്തിന്റെ തൊട്ടടുത്തുള്ള റാസിസ എന്ന തുറമുഖത്തും വലിയ ആക്രമണങ്ങൾ ഇസ്രായേലി സൈന്യം നടത്തിയിട്ടുണ്ട്. നിങ്ങളൊക്കെ തന്നെ തിരിച്ചറിയണം, ഈ ആക്രമണങ്ങളൊക്കെ തന്നെ ഇസ്രായേലി യുദ്ധവിമാനങ്ങളിലൊക്കെ പോയിട്ട് ആക്രമിച്ച് ഈ യുദ്ധവിമാനങ്ങൾക്കൊന്നും തന്നെ ഒരു പോറൽ പോലും ഏൽക്കാതെ തിരിച്ചു വന്ന് യുദ്ധവിമാനങ്ങളുടെ പൈലറ്റുമാർ സുഖമായിട്ട് ഇസ്രായേലിലേക്ക് തിരിച്ചെത്തുന്നൊരു കാഴ്ചയുണ്ട്. അതാണ് ഇസ്രായേലി എന്ന് പറയുന്നത്. അതാണ് യഥാർത്ഥ പോരാട്ടം എന്ന് പറയുന്നത്. അല്ലാതെ സ്വയം പോയി പൊട്ടിത്തെറിക്കുന്നവനല്ല പോരാളി എന്ന് പറയേണ്ടത്. യഥാർത്ഥ പോരാട്ടം നയിക്കുന്നത് ഇസ്രായേലിന്റെ സൈനികരാണ്. ഇസ്രായേലിന്റെ ജനതയ്ക്ക് വേണ്ടി കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഹൂത്തികൾ ഇസ്രായേലിലേക്ക് ഒരു ബാലിസ്റ്റിക് മിസൈൽ അയച്ച്, ആ മിസൈൽ അയച്ചതിന്റെ ഉത്തരവാദിത്തം ഹൂത്തികൾ ഏറ്റെടുത്ത് ദിവസങ്ങൾ മുന്നോട്ട് പോയിട്ടില്ല. അതിശക്തമായിട്ടുള്ളൊരു ആക്രമണമാ ഹൂത്തികൾക്ക് നേരെ ഇസ്രായേലി സൈന്യം ആക്രമണം നടത്തിയിട്ടുള്ളത്. സകല ആളുകളും തിരിച്ചറിയണം, ഹൂത്തികളെ സംബന്ധിച്ച് ഈ ഹുദൈദ തുറമുഖം എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ആയുധങ്ങള്, ഇന്ധനങ്ങള്, ഭീകരവാദ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് സകലതും ഇറക്കുമതി ചെയ്യുന്ന പ്രധാനപ്പെട്ടൊരു തുറമുഖമാണ് ഈ ഹുദൈദ തുറമുഖം എന്ന് പറയുന്നത്. ആ ഹുദൈദ തുറമുഖത്തേക്കും അടുത്തുള്ള തുറമുഖത്തേക്കൊക്കെ ഇസ്രായേലി സൈന്യം ശക്തമായിട്ടുള്ള ആക്രമണങ്ങൾ നടത്തിയിട്ടുള്ളത്. ഇതില് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത്, ഈ ബാലിസ്റ്റിക് മിസൈലൊക്കെ ഇസ്രായേലിലേക്ക് അയച്ച സമയത്തൊക്കെ വലിയ രീതിയിൽ ഇവിടെ കുറെ ആളുകൾ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ടെല്ലവീവിനടുത്തുള്ള ഇസ്രായേലിലെ ബെൻ ഗുറിയോൺ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്കായിരുന്നു ഈ ഹൂത്തികള് മിസൈലൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നത്. അതൊക്കെ അയൺ ഡോം വെച്ച് തകർത്ത് അതിന്റെ ചെറിയ ഭാഗങ്ങളൊക്കെ തെറിച്ചു വീണ് കുറച്ച് പരിക്കുകളൊക്കെ പറ്റിയിട്ടുണ്ട്. ഇതൊക്കെ കേട്ടുകൊണ്ട് നമ്മുടെ കേരളത്തിലെ ഹൂത്തി പ്രേമികൾ, കേരള മാസോളികൾ വലിയ ആവേശത്തിലായിരുന്നു. ഇന്നു മുതൽ മിക്കവാറും ഇരവാദം ഉന്നയിച്ച് രംഗത്ത് ഇറങ്ങേണ്ട ഗതികെട്ട അവസ്ഥയിൽ തന്നെയാ ഇസ്രായേൽ സൈന്യം ഇപ്പോ ഹൂത്തികൾക്ക് പിന്നാലെ പോയി തുടങ്ങി. ഹിസ്ബുള്ളയെ ഒരു വഴിക്കാക്കിയിട്ടുണ്ട് ഇസ്രായേൽ. ഇനി അടുത്തത് ഹൂത്തിന്റെ പിന്നാലെയാ. വളരെ ശക്തമായിട്ടുള്ള ആക്രമണങ്ങൾ തന്നെയാ ഇസ്രായേൽ സൈന്യം ഇപ്പോ ഹൂത്തികൾക്ക് നേരെ നടത്തിയിട്ടുള്ളത്. ഇവിടെയൊക്കെ ഹൂത്തികളെയും പ്രേമിക്കുന്ന കുറെ ആളുകളുണ്ട് എന്നൊക്കെ അറിയുന്നത് നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾക്കിടയിൽ എത്രത്തോളം വലിയ അപകടകാരികൾ ഉണ്ട് എന്നുള്ളത്. ഈ ഹൂത്തി ഭീകരരുടെ പ്രധാനപ്പെട്ട ഒരു ഭീകര പ്രവർത്തനം നടത്താറുള്ളത് എന്താ? ആഗോളതലത്തിലുള്ള കപ്പൽ ഗതാഗതത്തിൽ വലിയ രീതിയിൽ തടസ്സം സൃഷ്ടിക്കുക. ചരക്ക് കപ്പലുകളുണ്ടല്ലോ, കോടിക്കണക്കിന് വലിയ രീതിയിലുള്ള ചരക്ക് കപ്പലുകൾ, അതായത് ഒരു ആയുധവുമില്ലാത്ത ചരക്ക് കപ്പലിനെയൊക്കെ ഈ ഹൂത്തികൾ പോയിട്ട് ആക്രമിക്കും. എന്നിട്ട് അത് കീഴ്പ്പെടുത്തു. ലോകത്തുള്ള വലിയ ബിസിനസ്സുകാർക്ക്, വലിയ പ്രധാനപ്പെട്ട ആളുകളുടെയൊക്കെ വലിയ രീതിയിലുള്ള പണം നഷ്ടപ്പെടുത്തുക, പണം കൊള്ളയടിക്കുക, കപ്പലുകൾ കൊള്ളയടിക്കുക. നിങ്ങളൊക്കെ തന്നെ തിരിച്ചറിയേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്. നമ്മുടെ രാജ്യത്തെ പൗരന്മാർ പോലും ജോലി ചെയ്യുന്ന ചരക്ക് കപ്പലുകൾ ഈ ഹൂത്തികൾ ആക്രമിച്ചതിന്റെ വാർത്ത നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളിലൂടെ വരുമ്പോൾ കുറച്ച് പിന്നോട്ടൊന്ന് പോയി നോക്കിയാൽ മതി. നമ്മൾ പറയുന്ന ഓരോ കാര്യങ്ങളും കൃത്യമായിട്ട് തെളിവുള്ളത് മാത്രമാണ് മുന്നോട്ട് വെക്കുന്നത്. കുറച്ചൊന്ന് പിന്നോട്ട് പോയിട്ട് നോക്കിയാൽ ഹൂത്തികൾ ആക്രമിച്ചതിന്റെ കടിയിൽ ഓ ഹൂത്തി ലവ് ചിഹ്നം, ഹൂത്തി പ്രേമം, ഹൂത്തിയോട് പ്രണയമൊക്കെയുള്ള ഒരുപാട് ആളുകളുണ്ട്. സകലരും ശ്രദ്ധിക്കണം, നമ്മുടെ രാജ്യത്തെ പൗരന്മാരുള്ള ചരക്ക് കപ്പലുകൾ ഹൂത്തി ഭീകരർ ആക്രമിച്ചാൽ പോലും ഹൂത്തി ഭീകരർക്കൊപ്പം നമ്മുടെ കേരളത്തിലെ ഹൂത്തി പ്രേമികൾ, കേരള മാസോളികൾ, തീവ്ര ചിന്താഗതിക്കാർ, സുഡുകള്, മൗദൂദികള്, ജിഹാദികള് അവരൊക്കെ തന്നെ നിൽക്കാറുള്ളത്. നമ്മൾക്കിടയിൽ അപകടകാരികളായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട് എന്നുള്ളത് ഇതിലൂടെയൊക്കെ തന്നെ സകല ആളുകളും വ്യക്തമായിട്ട് തന്നെ തിരിച്ചറിയണം. ഏതായാലും ഹൂത്തികളുടെയും നാളുകൾ എണ്ണപ്പെട്ടു കഴിഞ്ഞു എന്നുള്ളത് തന്നെയാ ഇപ്പൊ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഹൂത്തികൾക്ക് കനത്ത ഒരു തിരിച്ചടി തന്നെയാ ഇപ്പോ ഇസ്രായേലി സൈന്യത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. ലോക സമാധാനത്തിന് വേണ്ടിയാണ് ഇസ്രായേൽ ഇതുപോലെ പോരാട്ടം നയിക്കുന്നത് എന്ന് സകല ആളുകളും തിരിച്ചറിയുക.